അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഫജ്ർ മൂന്ന് നാല് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വശഫ്ഇ വൽ വത്ർ, ഇരട്ടയും ഒറ്റയുമാണേ സത്യം. വല്ലേലി ഇദാ യസ്ർ, രാത്രിയാണ് സത്യം, അത് കടന്നു പോയിക്കൊണ്ടിരിക്കെ. വശഫ്ഇ ഇരട്ടയാണ് സത്യം, വൽ വത്ർ ഒറ്റയാണ് സത്യം. വല്ലേലി രാത്രിയാണ് സത്യം, ഇദാ യസ്ർ അത് കടന്നു പോയിക്കൊണ്ടിരിക്കെ. ഇരട്ടയും ഒറ്റയുമാണ് സത്യം, രാത്രിയാണ് സത്യം, അത് കടന്നു പോകുമ്പോൾ എന്നാണ് ഇവിടെ അള്ളാഹു പറയുന്നത്. ഈ പ്രപഞ്ചത്തിൽ എല്ലാം ഒന്നിനൊന്നിനെ ആശ്രയിച്ച് ജീവിക്കുന്നതാണ്. ഒറ്റക്ക് നിലനിൽപ്പുള്ള ഒരു ശക്തിയും ഈ പ്രപഞ്ചത്തിലില്ല അള്ളാഹു ഒഴികെ. അള്ളാഹു മാത്രമാണ് ആരെയും ആശ്രയിക്കാതെ നിലനിൽക്കാൻ കഴിയുന്ന ഒരേ ഒരു ശക്തി. അള്ളാഹു സ്വമദ്. അള്ളാഹു ആരെയും അങ്ങോട്ട് ആശ്രയിക്കുന്നില്ല, എല്ലാവരും അള്ളാഹുവെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നു. ഭൂമിയിലെ എല്ലാ വസ്തുക്കളും ഒറ്റയും ഇരട്ടയുമായി സൃഷ്ടിക്കപ്പെട്ടതാണ്. എന്താണ് ഈ ഇരട്ട, എന്താണ് ഈ ഒറ്റ എന്നതിന് ഒട്ടേറെ അഭിപ്രായങ്ങളുണ്ട്. ഒറ്റ എന്നാൽ വിത്ർ നമസ്കാരവും ഇരട്ട എന്നാൽ ബാക്കി നമസ്കാരങ്ങളുമാണ്. ഒറ്റ എന്നാൽ ഫർള് നമസ്കാരത്തിലെ ഒറ്റ റക്അത്തിൽ അവസാനിക്കുന്ന ഒരേ ഒരു നമസ്കാരമായ മഗ്‌രിബാണ്. ഇരട്ട എന്നാൽ ഇരട്ട റക്അത്തുകളിൽ അവസാനിക്കുന്ന ബാക്കി നമസ്കാരങ്ങളാണ്. ഒറ്റ എന്നാൽ അറഫ ദിനമാണ്. ഇരട്ട എന്നാൽ ബലിദിനമാണ്. അറഫ ദിനം ഒമ്പതിനും ബലിദിനം പത്തിനുമാണല്ലോ. അങ്ങനെയാണ് ഒറ്റ ഇരട്ട എന്ന് വരുന്നത്. ഒറ്റ എന്നാൽ ഏകനായ അള്ളാഹുവാണ്. ഇരട്ട എന്നാൽ അള്ളാഹു അല്ലാത്ത എല്ലാമാണ്, സകല സൃഷ്ടിജാലങ്ങളുമാണ്. ഒറ്റയെന്നാൽ നരകത്തിലെ ഏഴു തട്ടുകളാണ്, ഏഴു വാതിലുകളാണ്. ഇരട്ടയെന്നാൽ സ്വർഗത്തിലെ എട്ടു തട്ടുകളാണ്, എട്ട് വാതിലുകളാണ്. ഒറ്റയെന്നാൽ രാവില്ലാത്ത പരലോകമാണ്. ഇരട്ടയെന്നാൽ രാവും പകലുമുള്ള ഇഹലോകമാണ്. ഒറ്റയെന്നാൽ ഹൃദയമാണ്. ഇരട്ടയെന്നാൽ ബാക്കിയുള്ള അവയവങ്ങളാണ്. ഭൂമിയിൽ നാം കാണുന്ന എല്ലാറ്റിനും ജോഡികളുണ്ട്, ഒന്നുമൊന്നും ഒറ്റയ്ക്കല്ല. അങ്ങനെ നോക്കുമ്പോൾ ഇഹലോകത്തിൻ്റെ ജോഡിയാണ് പരലോകം. ഇഹലോകം മാറിപ്പോയാൽ ഒരു പരലോകം ഉണ്ടായേ തീരൂ. ഏതുപോലെ വല്ലേലി ഇദാ യസ്ർ, രാത്രി നീങ്ങിപ്പോകുന്നത് പോലെ, പിന്നെ ഒരു പകൽ വരുന്നത് പോലെ, ഒന്നുമൊന്നും സ്ഥിരമാകാത്തത് പോലെ, എല്ലാ മാറ്റങ്ങൾക്ക് വിധേയമാണ് എന്നതുപോലെ, ഒറ്റയായ ദിനങ്ങൾ മാറി ഇരട്ടയായ ദിനം വരുന്നത് പോലെ, ഇരട്ടയായ ദിനം മാറി പിന്നെയും ഒറ്റയായ ദിനം വരുന്നത് പോലെ, പകല് മാറി രാത്രി വരുന്നത് പോലെ, ചന്ദ്രൻ ചെറുതായി വലുതാവുന്നത് പോലെ, വലുതായി ചെറുതാവുന്നത് പോലെ, എല്ലാ മാറ്റങ്ങൾക്ക് വിധേയമാണ്. ഈ ഒരു വലിയ സത്യം നമ്മളോട് വിളിച്ചു പറയുന്നത് ഈ പ്രപഞ്ചവും മാറ്റത്തിന് വിധേയമാണ് എന്നാണ്. ഈ പ്രപഞ്ചം മാറി മറ്റൊരു രൂപത്തിലുള്ള ലോകം സൃഷ്ടിക്കപ്പെടും. അതാണ് പരലോകം. മനുഷ്യൻ്റെ നന്മ തിന്മകളെ തൂക്കി നോക്കുന്ന രക്ഷാശിക്ഷകൾ നിശ്ചയിക്കുന്ന ഒരു പരലോകം. അതിലേക്കുള്ള സൂചനയാണ് ഈ പരാമർശങ്ങൾ. ഈ അധ്യായത്തിലെ ആദ്യ നാല് സൂക്തങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാം വിധം ചിന്തിച്ചാൽ മനസ്സിലാകുന്നൊരു സത്യമുണ്ട്. ഈ പ്രപഞ്ചം വ്യവസ്ഥാപിതമായൊരു ചിട്ടയും വ്യവസ്ഥയും അനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും സൂര്യൻ അർദ്ധരാത്രി ഉദിക്കുന്നില്ല. ഉദിച്ച സൂര്യൻ നട്ടുച്ച നേരത്ത് സ്ഥിരമായി അങ്ങനെ വലിയ ചൂടോടുകൂടി നിലനിൽക്കുന്നില്ല. അത് വളരെ സിസ്റ്റമാറ്റിക്കായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ചന്ദ്രൻ ഒരു ദിവസം ഉദിച്ചുയർന്ന് അന്ന് തന്നെ പൂർണ്ണചന്ദ്രനായി മാറി തൊട്ടടുത്ത നാളിൽ അത് പഴയതുപോലെയാവുന്നില്ല. രാത്രിയും പകലും ചിട്ടയില്ലാതെ വ്യവസ്ഥയില്ലാതെ വരുന്നില്ല. അങ്ങനെ വന്നിരുന്നുവെങ്കിൽ തീയതികൾ നിശ്ചയിക്കാൻ പോലും മനുഷ്യന് കഴിയുമായിരുന്നില്ല. ഇതെല്ലാം ഒരു വ്യവസ്ഥയനുസരിച്ചാണ് അള്ളാഹു മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ അതേ അള്ളാഹു നിശ്ചയിച്ച ഒരു ധാർമ്മിക വ്യവസ്ഥ കൂടിയുണ്ട്. ഈ വ്യവസ്ഥകൾ ആ ധാർമ്മിക വ്യവസ്ഥയിലേക്കുള്ള കൃത്യമായ അതിരടയാളങ്ങളാണ്, സൂചനകളാണ്. ആ ധാർമ്മിക വ്യവസ്ഥയുടെ നിർബന്ധ തേട്ടമാണ് ശരികൾക്ക് അംഗീകാരവും തെറ്റുകൾക്ക് തിരസ്കാരവും ലഭിക്കണം എന്നത്, നല്ല ആളുകൾക്ക് രക്ഷയും ചീത്ത ആളുകൾക്ക് ശിക്ഷയും ലഭിക്കണമെന്നത്. അങ്ങനെ ലഭിക്കുന്ന ഒരു ലോകത്തേക്കുള്ള സൂചനയായി അതിനെ സത്യപ്പെടുത്തുന്ന അടയാളങ്ങളായി ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കണം. അതിനെക്കുറിച്ചുള്ള ചോദ്യമാണ് തൊട്ടടുത്ത സൂക്തത്തിൽ ഉള്ളത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ذال ذال.
عين عين.
നീട്ടാനോ മടിക്കാനോ ഈ സൂക്തങ്ങളിലില്ല.
وَالشَّفْعِ وَالْوَتْرِ.
والشفع والوتر.
وَاللَّيْلِ إِذَا يَسْرِ.
والليل إذا يسر.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനു